എൻ്റെ പേര് താര ജോസഫ്. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നും വരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതും. 2019 ജൂൺ മാസത്തിലാണ് ഞാൻ ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ആദ്യം കുറച്ച് നാൾ ഞാൻ നല്ല രീതിയിൽ ഉടമ്പടിയിൽ മുന്നോട്ട് പോയെങ്കിലും എനിക്ക് അത് വേണ്ട രീതിയിൽ പാലിക്കാൻ പറ്റിയിരുന്നില്ല. എങ്കിലും ഞാൻ അറിയാതെ തന്നെ പരിശുദ്ധ അമ്മ ഞാൻ ഉടമ്പടിയിൽ വെച്ച ഓരോ നിയോഗങ്ങളിലും എനിക്ക് മറുപടി തന്നു. അതെല്ലാം സാധ്യമായതിനു ശേഷമാണ് എനിക്കതിനെക്കുറിച്ച് മനസ്സിലായതുപോലും. ആദ്യമായി ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നത് എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനത്തെക്കുറിച്ചുള്ള ഒരു നിയോഗമായിരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പോൾ 13 വർഷമാകുന്നു. അതിനു മുമ്പ് തന്നെ എനിക്ക് തോന്നുന്നു ഒരു 20 വർഷക്കാലമായി അദ്ദേഹം മദ്യപാന ശീലമുള്ള ഒരു വ്യക്തിയായിരുന്നു. പലതരത്തിലും നിർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മദ്യപാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മദ്യപിക്കും. എന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ആൾ ഭയങ്കര ഡൗൺ ആകും, ഭക്ഷണം കഴിക്കില്ല, യാതൊരു കാര്യത്തിനും പറ്റത്തില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുമായിരുന്നു. പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പ് ഇടണം, അങ്ങനെയൊക്കെയുള്ള ഒരു വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് 3 ചെറിയ കുട്ടികളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്നു ആ സമയങ്ങളിലൊക്കെ. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ നിയോഗമായി അത് വെച്ചത്. ആദ്യകാലങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ വേണ്ട രീതിയിൽ എനിക്കത് നല്ല രീതിയിൽ കൊണ്ടുപോയിരുന്നില്ല. പിന്നീട് എനിക്ക് മനസ്സിലായി എൻ്റെ ഭാഗത്തു നിന്നുള്ള പോരായ്മകൾ. ഞാനത് തിരുത്തി നല്ല രീതിയിൽ തന്നെ പ്രേഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും എല്ലാം ചെയ്തു. അതിൻ്റെ ഫലമായി ഇപ്പോൾ ഒരു വർഷക്കാലമായി, ഒരു വർഷത്തിലേറെയായി എൻ്റെ ഭർത്താവ് മദ്യപാനത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നു. അങ്ങനെ കുടുംബത്തിൽ സമാധാനപരമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു. പിന്നെ എൻ്റെ അടുത്ത സാക്ഷ്യം, ഞങ്ങൾ കുടുംബമായി ഒരുമിച്ചാണ്, ഞാൻ ഒരു സ്റ്റാഫ് നേഴ്സാണ്, കുവൈറ്റിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങളവിടെ കുടുംബമായി ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടും എൻ്റെ ഹസ്ബൻഡിനും മക്കൾക്കും നാട്ടിലേക്ക് പോരേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ എനിക്ക് കുടുംബമായി ഒരുമിച്ച് നീക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി ഞാൻ OET IELTS exam ഏതെങ്കിലും ട്രൈ ചെയ്യാൻ തീരുമാനിച്ചു. ഞാനൊരു 3-4 പ്രാവശ്യം രണ്ടും മാറി മാറി ട്രൈ ചെയ്തെങ്കിലും എനിക്കത് ലഭിക്കുകയുണ്ടായില്ല. ചിലപ്പോൾ ഒട്ടും തന്നെ സ്കോറില്ലായിരുന്നു, ചിലപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം പോകും. അങ്ങനെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പിന്നീട് ഞാനത് ഈ 2022 ജൂലൈ മാസം ഞാൻ വീണ്ടും ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഈ ഓൺലൈൻ ഉടമ്പടിയിൽ ഞാനിത് പ്രത്യേക നിയോഗമായി വെച്ചിരുന്നു. ഞാൻ ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പാലിക്കുകയും അതുവഴി എനിക്ക് മാതാവ് എനിക്ക് ആവശ്യമായ സ്കോർ നൽകി. ഞാൻ ഒക്ടോബർ മാസം മാതാവിൻ്റെ ജപമാല മാസം എക്സാമിന് വേണ്ടി തിരഞ്ഞെടുത്തു. എനിക്കങ്ങനെ അയർലൻഡ് സ്കോർ നൽകി മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ കുവൈറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾക്കവിടെ നേഴ്സിങ്ങിൻ്റെ വേരിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് നമ്മൾ നേഴ്സിംഗ് പഠിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം വേരിഫൈ ചെയ്ത് അത് ക്ലിയർ ആയാൽ മാത്രമേ നമ്മളവിടുന്ന് റിസൈൻ ചെയ്ത് പോരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സെറ്റിൽമെൻറ്റ്, PF അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. ഒരു 2014 മുതൽ ഞാൻ അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നതാണ്. ഞാൻ സെൻഡ് ചെയ്യും, തിരിച്ച് നോ റിപ്ലൈ ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് റിട്ടേൺ വരും. അങ്ങനെ ഒരു 4 പ്രാവശ്യം ഞാൻ സെൻഡ് ചെയ്തു. 2019 ഞാൻ ഇവിടെ വന്ന ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്നുകൂടെ സെൻഡ് ചെയ്തു.
8 മാസത്തിനുള്ളിൽ അതെനിക്ക് ക്ലിയർ ചെയ്ത് കിട്ടി. അതുകൊണ്ട് എനിക്കിപ്പോൾ റിസൈൻ ചെയ്തപ്പോൾ ആ വിധ തടസ്സങ്ങളൊന്നും കൂടാതെ റിസൈൻ ചെയ്തു പോരുവാൻ പറ്റി. പിന്നീട് എൻ്റെ അടുത്ത സാക്ഷി എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് കുറച്ച് കടബാധ്യതകളുണ്ടായിരുന്നു. അതെങ്ങനെ വീട്ടണമെന്നുള്ളൊരു രൂപം എൻ്റെ മനസ്സിലില്ലായിരുന്നു. കാരണം എൻ്റെ ഫാമിലി നാട്ടിലേക്ക് പോന്നു, എൻ്റെ ഒരു ജോലി മാത്രമാണ് ഞങ്ങൾക്ക് മുന്നോട്ടുണ്ടായിരുന്നത്. ഞാനത് ഉടമ്പടിയിൽ വെച്ചിരുന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ വിചാരിച്ചിരിക്കാതെ തന്നെ എനിക്ക് കുവൈറ്റിൽ നിന്ന് തന്നെ ഒരു ലോൺ എടുക്കാൻ സാധിച്ചു. ഓൾറെഡി എനിക്കൊരു ലോൺ ഉണ്ടായിരുന്നു, അപ്പോൾ അത് സാധ്യമാകുമായിരുന്നില്ല. എങ്കിലും അവർ ആ ലോൺ തന്നെ പുതുക്കി നൽകി. അതുകൊണ്ട് എനിക്ക് ആവശ്യത്തിനധികം കടം വീട്ടുവാനും അതുകൂടാതെ എൻ്റെ ഭവനം പുതുക്കി പണിയാനുമുള്ള രീതിയിലുള്ള ഒരു എമൗണ്ട് എനിക്ക് ലഭിച്ചു. അങ്ങനെയും പരിശുദ്ധ അമ്മ എന്നെ അവിടെ സഹായിച്ചു. ഈ 4 കാര്യങ്ങളാണ് എനിക്ക് 2019 ഞാൻ ഉടമ്പടി എടുത്തതും പിന്നെ ഒരു ഓൺലൈൻ ഉടമ്പടി 2022 എടുത്താണ് ഞാൻ എൻ്റെ എക്സാം പാസ്സായത്. അതിനുശേഷം ഞാൻ വെക്കേഷന് വന്നപ്പോൾ ജാനുവരി 2023 ഇവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി. എൻ്റെ അയർലൻഡിൽ പ്രോസസ്സിങ്ങിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, അയർലൻഡ് പ്രോസസ്സിങ് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്, ഒരുപാട് ഡിലേ ആണ്. പ്രത്യേകിച്ച് കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നവർക്ക് അവിടുന്ന് ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ റിസൈൻ ചെയ്യുന്നതിന് മുമ്പ് അത് സാധ്യമല്ല. അവർ റിസൈൻ ചെയ്താൽ മാത്രമേ അത് തരികയുള്ളൂ. പക്ഷേ എനിക്ക് അങ്ങനെ റിസൈൻ ചെയ്യാനുള്ളൊരു സാഹചര്യമായിരുന്നില്ല ഉണ്ടായിരുന്നത്. എൻ്റെ ഫാമിലിയെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എനിക്കവിടെ ജോലി ചെയ്തേ പറ്റുകയുള്ളായിരുന്നു. പക്ഷേ എനിക്ക് പരിശുദ്ധ അമ്മയുടെ ഒരു പ്രചോദനം മൂലം ഞാനത് രണ്ടും കൽപ്പിച്ച് എൻ്റെ ജോലി റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ 3 മന്ത് നോട്ടീസാണ് നമുക്കവിടെ കൊടുക്കേണ്ടത്. ആ 3 മന്ത് നോട്ടീസിൽ ലാസ്റ്റ് മാത്രമേ അവർ നമുക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുള്ളൂ. ഞാൻ മാതാവിൻ്റെ കാശുരൂപവും പിടിച്ച് എൻ്റെ കയ്യിൽ ഉടമ്പടി ഉപ്പുമുണ്ടായിരുന്നു. ഇതുമായിട്ട് ഞാൻ അവിടെ പോയി. ഞങ്ങൾക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് സൈൻ മേടിക്കേണ്ടത്. ഫസ്റ്റ് മേട്ടറിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരില്ല, 3 മന്ത്സിന് ശേഷം മാത്രമേ ഇഷ്യൂ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. എങ്കിലും എൻ്റെ കയ്യിലിരുന്ന ഉപ്പ് ഞാൻ അവിടെ ആരും കാണാത്ത ചവിട്ടാത്ത പോലെ അവിടെ ഇട്ടു. പ്രത്യേകിച്ച് മുസ്ലിം കൺട്രി ആയതുകൊണ്ട് അതൊക്കെ നമുക്ക് ഭയങ്കര അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും ഞാൻ മാതാവിൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ അങ്ങനെ ചെയ്തു. എന്നിട്ട് ആ മുറിയിൽ നിന്ന് അടുത്ത മുറിയിൽ ചെന്ന് കഴിയുമ്പോൾ അവരുടെയും മുകളിലുള്ള ഒരാളാണ് ഇരിക്കുന്നത്, അതിൻ്റെ വലിയ ഹെഡാണ് അവിടെ ഇരിക്കുന്നത്. അവരോട് ഞാൻ എൻ്റെ ആവശ്യം പ്രകടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവരാദ്യം റെഫ്യൂസ് ചെയ്തെങ്കിലും ഞാൻ ഒന്നും കൂടെ ചോദിച്ചു, റിക്വസ്റ്റ് ചെയ്തപ്പം അവർ വളരെ അത്ഭുതകരമായിട്ട് അന്നേരം തന്നെ എനിക്ക് ആ സെക്രട്ടറിയെ വിളിച്ച് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അടിച്ചു തരികയും അതിൻ്റെ മുകളിലുള്ള ആളോട് വിളിച്ചു പറയുകയും ചെയ്തു, ഇന്ന സ്റ്റാഫ് വരുന്നുണ്ട്, അവർക്ക് ഇന്ന് തന്നെ ഇത് ഇഷ്യൂ ചെയ്ത് കൊടുക്കണം. അത് വളരെ ഒരു കുവൈറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം, ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് പെട്ടെന്ന് ഇത്രയും പെട്ടെന്ന് കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. റിസൈൻ ചെയ്തതിന് ശേഷം മാത്രമേ അവിടെ തരാറുള്ളൂ. അത് കിട്ടിയത് കൊണ്ടാണ് എനിക്ക് ഈ അയർലൻഡിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചത്. അല്ലെങ്കിൽ അയർലൻഡിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഞാൻ റിസൈൻ ചെയ്ത് 3 മന്ത്സിന് ശേഷം മാത്രമേ എനിക്ക് പറ്റുകയുള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ മാതാവിൻ്റെ മുമ്പിൽ ജൂൺ 30 എന്നൊരു ഡേറ്റ് ഇട്ടു. ഈ ഡേറ്റിന് മുമ്പായിട്ട് എനിക്ക് അയർലൻഡിൻ്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് അവിടുത്തെ ഡിസിഷൻ ലെറ്റർ കിട്ടണമെന്നുള്ളതായിരുന്നു എൻ്റെ നിയോഗം. പരിശുദ്ധ അമ്മ ജൂൺ 8-ന് ജൂൺ 30-ന് ഞാൻ ഇട്ടു. എൻ്റെ അവിടുത്തെ ഡ്യൂട്ടി തീർന്നത് ജൂൺ 1-ആണ്. എന്നാലും മനസ്സിലെനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു, ഞാൻ അവിടുന്ന് പോരുന്നതിന് മുമ്പ് അത് കിട്ടുമായിരുന്നെങ്കിലെന്ന്. അങ്ങനെ ഞാൻ മാതാവിനോട് മനസ്സിലിങ്ങനെ പറഞ്ഞു, ജൂൺ 30-നാണ് ഞാൻ ഇട്ടിരിക്കുന്നതെങ്കിലും ഞാനിവിടുന്ന് പോരുന്നതിന് മുമ്പ് അത് കിട്ടുമായിരുന്നെങ്കിൽ അമ്മ എനിക്കൊത്തിരി സമാധാനമാകുമായിരുന്നു പറഞ്ഞു. ഞാൻ ജൂൺ 16-നാണ് അവിടുന്ന് ട്രാവൽ ചെയ്തത്. ജൂൺ 8-ന് എനിക്ക് അയർലൻഡിൻ്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് ഡിസിഷൻ ലെറ്റർ ലഭിച്ചു. ഇനി മുന്നോട്ടും കുറേ കാര്യങ്ങളുണ്ട്. അമ്മ അതെല്ലാം എത്രയും വേഗം നടത്തി തരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
വിശുദ്ധ ഗ്രന്ഥത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 19-ാം തിരുവചനം പറയുന്നു, അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. താര ജോസഫ് എന്ന സ്റ്റാഫ് നേഴ്സായി കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ഈ മകള് ആദ്യ ഉടമ്പടി എടുത്തു. എന്നാൽ 2019 ആ ഉടമ്പടിയോട് തന്നെ വിശ്വസ്തയും സത്യസന്ധയുമാകാൻ സാധിച്ചില്ല. അത് അങ്ങനെ കുറച്ച് ഉഴപ്പിയ രീതിയിലാണ് ഉടമ്പടി പോയത്. പിന്നീട് തൻ്റെ ജീവിത അനുഭവങ്ങൾ വന്നപ്പോൾ ജീവിത നിയോഗങ്ങൾ ഈ മകൾ അമ്മയെ ഓർക്കാത്തപ്പോഴും അമ്മ ഓർത്തു എന്നാണ് പറയുക. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഈ ഈശോയ്ക്ക് സമർപ്പിച്ച നിയോഗങ്ങൾ ഒന്നൊന്നായിട്ട് ഈ മകൾക്ക് കിട്ടിയപ്പോഴാണ് വീണ്ടും തൻ്റെ ഉടമ്പടിയെക്കുറിച്ച് ഓർക്കുകയും പിന്നീട് ഓൺലൈൻ ഉടമ്പടി പെട്ടെന്ന് തന്നെ എടുക്കുന്നു. ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി പുതുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ 20 വർഷത്തോളമായ മദ്യപാനം, അതുമൂലം ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ, കുടുംബസമാധാനം തന്നെ ഇല്ലാത്ത അവസ്ഥ, അങ്ങനെയുള്ള ആ ഒരു ദുശീലം തന്നെ മാറിക്കിട്ടുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു ഹസ്ബൻഡ് ആ മദ്യപാന ശീലം മാറിയിട്ടെന്നാണ് ഈ മകൾ പറഞ്ഞത്. അതോടൊപ്പം ഈ മകളുടെ കുവൈറ്റിലുള്ള ജോലി റിസൈൻ ചെയ്തതിന് ശേഷം അവിടുന്ന് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അത് ഒരു ദിവസം അന്നേ ദിവസം തന്നെ ഈ മകൾക്ക് കിട്ടുന്ന രീതിയിലാണ് പറയുക. അതായത് അതിനെത്ര നാളെടുക്കും, 3 മാസത്തോളം എടുക്കുന്നതാണ്. എന്നാൽ അതൊക്കെ അമ്മയോട് ഡേറ്റൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഈ മകൾക്ക് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ജൂൺ 30 പ്രാർത്ഥിക്കുന്നു. അതിനെത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ മകളുടെ ഓരോ കാര്യങ്ങളിലും അമ്മ ഇടപെടുകയാണ്. ടൈം ഷോർട്ടനിങ് എന്നുള്ളതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുക. അമ്മ എങ്ങനെയാണ് ഓരോ കാര്യങ്ങളും അമ്മയുടെ കയ്യിലേക്ക് നാം ഒന്ന് കൊടുത്താൽ മതി, അമ്മ പിന്നീട് അത് ക്രമപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നാണ് നമുക്ക് ഓരോ അനുഭവ സാക്ഷ്യങ്ങളും പറയുക. അതുപോലെ തൻ്റെ കടബാധ്യതകൾ, ഒരു ലോൺ ഓൾറെഡി ഉള്ളപ്പോൾ മറ്റൊരു ലോൺ ലഭിക്കുക, അതൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടേറിയതാണ്. എന്നാൽ അമ്മയെ മുറുകെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അവിടെ ആ കാര്യങ്ങൾക്കൊക്കെ മാറ്റം വരികയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. പരിശുദ്ധ അമ്മയെ കൂടെ നിർത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.